Hi friends, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഷേപ്പ് ചെയ്യാത്തൊക്കെ eyebrows എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് Eyebrow fill ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അതിന് നമുക്ക് ഇതുപോലത്തെ മൂന്ന് ബ്രഷസ് അല്ല മൂന്ന് പ്രൊഡക്റ്റ് വേണം. ഇത് ഈ ഒരൊറ്റ ബ്രഷിൽ തന്നെ ഒരു സൈഡിൽ നമുക്ക് ഷെയ്ഡ് ചെയ്യാനുള്ളതും ഒരു മറ്റൊരു സൈഡിൽ ഈ ഒരു ബ്രഷും ഉണ്ടാവും. പക്ഷെ എൻ്റെ രണ്ട് സെപ്പറേറ്റ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മൂന്ന് പ്രൊഡക്റ്റ്. പിന്നെ വന്നിട്ട് വേണ്ടത് നമുക്ക് ഐബ്രോ പെൻസിലോ ഓർ പാലറ്റ്. അപ്പം ഞാനിവിടെ പാലറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഇങ്ങനെ ഒരു പെൻസിലില്ലേ, ഇങ്ങനെ അല്ല സോറി ഇങ്ങനെ ഒരു ബ്രഷില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ സ്പൂൾ ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ ഇതാക്കി കൊടുക്കാം നന്നായിട്ട്. നമുക്കെങ്ങനെയാണോ വേണ്ടത് അതേ ഷേപ്പിൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചായി ഞാൻ eyebrows പ്ലക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഓർ ത്രെഡ് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഏത് ഷെയ്ഡാണോ വേണ്ടത് ആ ഷെയ്ഡ് എടുക്കാം. ഇങ്ങനൊരു ബ്രഷ് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ എടുക്കാം, എന്നിട്ട് കുറച്ചിങ്ങനെ തട്ടുക. നമ്മൾ ഇങ്ങനത്തെ സന്ദർഭത്തിൽ, അതായത് നമ്മൾ ഷേപ്പ് ചെയ്യാതെ നിൽക്കുന്ന സമയത്ത് ഒരിക്കലും ഇതിൻ്റെ ഔട്ട്ലൈൻ ഇങ്ങനെ ഒരിക്കലും വരച്ചു കൊടുക്കരുത്. അപ്പം നമ്മുടെ പിരികം നന്നായിട്ട് കട്ടിയായിട്ടുണ്ടാവും. ഇതുപോലെ കുറച്ച് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ.
ഇനി അങ്ങനെ മുൻപ് കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടേ കളിക്കാൻ പോവുള്ളൂ.
കണ്ടോ, നമ്മളത് കുറച്ചും കൂടി ഔട്ട്, അതായത് നോർമലി നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ, അതായത് പ്ലക്ക് ചെയ്തൊക്കെ പിരികയാണെങ്കിൽ അല്ലെങ്കിൽ ത്രെഡ് ചെയ്ത പിരികയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി മുകളിൽ നിന്ന് അതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ വരച്ചു കൊടുക്കുക. പക്ഷെ ഇത് നമ്മൾ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഉള്ളിൽ നിന്ന് വരച്ചു കൊടുക്കുക കേട്ടോ.
ഞാനിനി എവിടെയും പോകുന്നില്ല. എന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചു.
പിന്നെ നമ്മൾ eyebrows വരയ്ക്കുമ്പോൾ ഒരിക്കലും മേലെ ഭാഗത്തു നിന്ന് ഈ തറ്റത്തുനിന്ന് വരയ്ക്കരുത്. ഈ ഒരു പോർഷനിൽ നിന്ന്, അതായത് കുറച്ചും കൂടി സെൻറ്റർ പോർഷനിൽ നിന്ന് കട്ടിയാക്കിയിട്ട് കൊടുക്കാൻ നോക്കുക. ഇവിടേക്ക് ഒരിക്കലും കട്ടിയാക്കാതെ നിൽക്കുക. അതുപോലെ അടിയിൽ നിന്ന് വരയ്ക്കുമ്പോൾ കുറച്ച് ഇവിടുന്ന് ഈ അറ്റത്തു നിന്ന് ഇങ്ങനെ എടുക്കാം. അതും ഇവിടുന്ന് കുറച്ച് ചെറിയ ഷെയ്ഡിൽ ഇങ്ങനെ കൊണ്ടുവരിക കേട്ടോ.
പാപ്പയുടെ കാര്യം നോക്കാനും അവൻ നല്ലോണുണ്ടല്ലോ. എന്റെ സ്ഥിരം കസ്റ്റമേഴ്സിന് പോയെടുക്കാൻ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം കണ്ടോ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഓവറായിട്ട് ഞാൻ ഷേപ്പ് ചെയ്തിട്ടില്ല, കാരണം ഞാനിത് ക്യാമറയെ നോക്കി ചെയ്യുന്നതുകൊണ്ട് എനിക്കിതിൽ കാണുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുണ്ടെന്നുള്ള, അല്ലെങ്കിൽ വരയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള ഇതിന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ പറയട്ടോ, ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി അതുപോലെ നമ്മൾ ഇപ്പുറത്തെ ഷെയ്ഡും
പോകുന്നുണ്ട്. ഇത് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ? ഞാനിന്ന് എവിടെയും പോകുന്നില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
നമ്മൾ ഈ ഒരു ബ്രഷ് കൊണ്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ നമ്മൾ ഷേപ്പ് ചെയ്യാൻ നിൽക്കുന്ന eyebrows ഒക്കെ എത്ര നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് ചെയ്യാമെന്ന്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.